Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയ ബെഡ്ഷീറ്റ് കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ക്രോസ് സ്റ്റിച്ച് വരുന്ന കോട്ടന്റെ സിംഗിൾ കളറിലുള്ള ബെഡ്ഷീറ്റാണ് വന്നിരിക്കുന്നത്. അത് വിരിച്ചിടുമ്പം അതിനകത്ത് നല്ല ക്രോഷിയോടെ ലേസ് ഉണ്ട്. രണ്ട് സൈഡിലും ക്രോഷിയോടെ ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പില്ലോ കവറിലും ക്രോസ് സ്റ്റിച്ചിന്റെ എംബ്രോയ്ഡറി ഉണ്ട്, ക്രോഷിയോടെ ലേസും ഉണ്ട്. അങ്ങനത്തെ ബെഡ്ഷീറ്റാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണിത്. ഇതിന്റെ സൈസ് വരുന്നത് നമുക്ക് ക്യൂൻ സൈസും ഉണ്ട്, കിങ് സൈസും അവൈലബിൾ ആണ്. ഇപ്പൊ വിരിച്ചിട്ടിരിക്കുന്നത് ഇത് ക്യൂൻ സൈസാണ് വിരിച്ചിട്ടിരിക്കുന്നത്. ക്യൂൻ സൈസ് ആകുമ്പോൾ അതിന്റെ ബോർഡറിൽ നമുക്ക് ക്രോഷിയോടെ ലേസ് വരും. അതുപോലെ തന്നെ നമ്മുടെ പില്ലോയിലും ക്രോഷിയോടെ ലേസ് വരുന്നുണ്ട്. പില്ലോയിൽ ഓരോ ഇത് സ്റ്റിച്ചാണ് വരുന്നത്. നമ്മുടെ ക്രോസ് സ്റ്റിച്ചിന്റെ ഓരോ ഫ്ലവേഴ്സാണ് വരുന്നത്. അതുപോലെ ഇത് ബെഡ്ഷീറ്റിൽ ഓൾ ഓവർ ഫുള്ളായിട്ട് അതിന് ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 4 8 12 ഇത് പൂക്കൾ കൊടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നമുക്കിനി കളർ ചേഞ്ചസ് കാണാം. അടുത്ത ഒരു കളർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. മെറൂൺ കളർ വിടർത്തി കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. ക്രോസ് സ്റ്റിച്ചിൻ്റെ എംബ്രോയ്ഡറി വരുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ ക്രോഷിയോടെ ലേസും വരുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ നമുക്കിങ്ങനെയാണ്. ഇത് വിരിച്ചു കഴിയുമ്പോൾ നല്ല വെറൈറ്റി ലുക്കായിട്ട്, നല്ല ലുക്കായിട്ടുള്ള ബെഡ്ഷീറ്റാണ്. അതുപോലെ തന്നെ ഇത് രണ്ടെണ്ണം അങ്ങനെ. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ല മെറൂൺ ആണ് ഒരു കളർ വന്നിരിക്കുന്നത്. ബാക്കി ഇതെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. സ്റ്റിച്ചും അതിൻ്റെ ഇത് വൈറ്റ്, യെല്ലോ, ഗ്രീന് അങ്ങനെ മൂന്ന് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ക്രോഷ് വർക്കിൻ്റെ ലേസ് വന്നിരിക്കുന്നത്. ലേസ് കഴിഞ്ഞ് ബാക്കി ഭാഗം നമുക്ക് ടക്ക് ചെയ്യാം. ലേസ് ആ ബോർഡറിൽ മാത്രമാണ്, രണ്ട് ബോർഡറിലാണ് ലേസ് വന്നിരിക്കുന്നത്. ഇത് ഒരെണ്ണം വന്നിരിക്കുന്നത് ക്യൂൻ സൈസാണ്. ഇനി കിങ് സൈസ് നമുക്ക് കാണാം. ഇത് ഒരെണ്ണം കിങ് സൈസ് ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ആഷ്, ഒരു ഗ്രീൻ ആഷ്, ഗ്രീൻ കളറും ആഷും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് വിരിച്ചു കഴിയുമ്പോഴത്തേനും നല്ല ഒരു തെളിമയുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ പില്ലോ കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. പില്ലോ കവറിൽ സ്റ്റിച്ച് വന്നിരിക്കുന്നത് റെഡും അല്ല വൈറ്റും യെല്ലോയും ഗ്രീനും കൂടെയുള്ള സ്റ്റിച്ച് ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ക്രോഷിയോയുടെ സ്റ്റിച്ച് ലേസും അതേപോലെ തന്നെ ഉണ്ട്. ഇതിൻ്റെ ഈ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഓപ്പണിങ് ഇങ്ങനെ പില്ലോ നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല. അതുപോലെ അതിൻ്റെ ഓപ്പണിങ് ഇങ്ങനെ ജസ്റ്റ് ക്ലോസ് ആയിട്ട് ഇരിക്കും, കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഇതാണിത് അടുത്ത കളർ വന്നിരിക്കുന്നത്. ഇത് കിങ് സൈസാണ്. കിങ് സൈസിൽ ഒരെണ്ണം കൂടി ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് റെഡ് ആണ് കളർ വന്നിരിക്കുന്നത്. നമ്മൾ വിരിച്ചിട്ടിരിക്കുന്നതിൻ്റെ തന്നെ കളറാണ്, റെഡ് ആണ് വന്നിരിക്കുന്നത്. ഇതും കിങ് സൈസ്. ബാക്കിയെല്ലാം എംബ്രോയ്ഡറിയും ഇത് ലേസും എല്ലാം സെയിം തന്നെയാണ്. ഇത് കിങ് സൈസ്. അങ്ങനെ രണ്ട് കിങ്ങും രണ്ട് ക്യൂനുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1490 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.